അതിനകത്ത് തടസ്സപ്പെടുത്താൻ ക്ഷമിക്കണ്ട പറയേണ്ടത് പറഞ്ഞിട്ടേ പോകും സാറിന്റെ കുടുംബ പത്രമാണ് സാറിന്റെ കുടുംബ പത്രമാണ് ഞങ്ങളെ കുടുംബം ദാരിദ്ര്യത്തിലിട്ട് ഞങ്ങൾ ഞങ്ങൾ ഉടരുകയാണ് സാർ കേരളത്തിന്റെ ചരിത്രത്തിൽ ഇന്നേ വരെ ഒരു ധനമന്ത്രി കാണിക്കാത്ത ക്രൂരതയാണ് സാർ സാറിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായത് ഇന്ത്യയിൽ ഏതെങ്കിലും ഒരു സംസ്ഥാനത്ത് ഈ അവസ്ഥയുണ്ടോ സാർ ഇത് ഇതിനാലേ സാറിന് പറയാൻ മറുപടി ഉണ്ടോ സാർ പറയുന്നത് കേന്ദ്രം തരണമെന്നാണ് സാർ കേന്ദ്രം തരണമെന്ന് പറഞ്ഞ് സാർ മുന്നോട്ട് പോയിട്ട് സുപ്രീം കോടതി പോലും അംഗീകരിച്ചില്ല സാർ നിങ്ങൾക്ക് ചോദിക്കാനൊരു ഇല്ലാത്ത സംസ്ഥാനമായി കേരളം മാറി സാർ നിങ്ങൾ കണ്ണു തുറന്ന് കാണണം ബാക്കി എല്ലാത്തിനും പണമുണ്ടല്ലോ എല്ലാ കാര്യത്തിനും പണമുണ്ടല്ലോ ഒരു രൂപ സർക്കാർ വികുതം നൽകാതെ ഒരു പദ്ധതി നടപ്പിലാക്കിയിട്ട് പറയാണ് ഈ പദ്ധതി ഇന്ത്യയിലെ ഏറ്റവും വലിയ പദ്ധതിയാണെന്ന് മറ്റേതെങ്കിലും ഒരു സംസ്ഥാനത്തെ അവസ്ഥ ഉണ്ടോ സാർ സാർ ഞങ്ങൾക്ക് ജീവിക്കണം ഈ കേരളത്തിൽ അല്ലെങ്കിൽ ചരിത്രം കാത്തു വെച്ച ചില കാര്യങ്ങൾ ഒരു കാലത്ത് സംഭവിക്കാത്ത കാര്യങ്ങൾ ഉണ്ടാകുമെന്ന് മാത്രമേ കാര്യം സൂചിപ്പിക്കാനുള്ളൂ തടസ്സപ്പെടുത്താൻ നോക്കണ്ട പറയേണ്ടത് പറഞ്ഞിട്ടേ പോകൂ കേരളത്തിന്റെ ചരിത്രത്തിൽ ഒരു ധനമന്ത്രിയും കാണിക്കാത്ത ക്രൂരതയാണ് കാണിച്ചിരിക്കുന്നതെന്നും ധനമന്ത്രിയുടെ കുടുംബം ഭദ്രമാണെന്നും എന്നാൽ തങ്ങളുടെ കുടുംബങ്ങൾ ദാരിദ്ര്യത്തിലേക്കാണ് ഉണരുന്നതെന്നും ചോദിക്കാൻ നാഥനില്ലാത്ത അവസ്ഥയായി കേരളത്തിനെന്നും ഈ അവസ്ഥ തുടർന്നാൽ ചരിത്രം കാത്തുവെച്ച ചില കാര്യങ്ങൾ ഒരു കാലത്തും സംഭവിക്കാത്തത് സംഭവിക്കുമെന്നും ധനകാര്യമന്ത്രിക്ക് ഇടതു സംഘടനാ നേതാവിന്റെ മുന്നറിയിപ്പ് സർക്കാർ വിളിച്ചുകൂട്ടിയ ഇടതുപക്ഷ സംഘടനാ പ്രതിനിധികളുടെ യോഗത്തിലാണ് ഒരു പ്രതിനിധി മുഖത്ത് നോക്കി ഈ ഈ വിധം കഴിഞ്ഞ വർഷമായിട്ട് ജീവനക്കാർ എങ്ങനെ കേരളത്തെ ധനമന്ത്രി അന്വേഷിച്ചിട്ടുണ്ട് ഞങ്ങൾ ആരോട് ചോദിക്കണം സാർ ഇന്ത്യയിൽ ഏതെങ്കിലും ഒരു സംസ്ഥാനത്ത് അവസ്ഥയുണ്ടോ ഈ കേരളത്തിലെ ഇരുപത്തിരണ്ട് ശതമാനം ക്ഷാമബദ് കുടിശ്ശികയാക്കി ഞങ്ങൾ നട്ടം തിരികെയാണ് കേരളത്തിലെ സർക്കാർ ജീവനക്കാരൻ സാർ അത് കേൾക്കണം തടസ്സപ്പെടുത്താൻ നോക്കണ്ട പറയേണ്ട കാര്യം ഈ വേദിയിൽ പറയാൻ വേണ്ടി കഴിയും ബഹുമാനപ്പെട്ട ധനമന്ത്രി വിളിച്ച യോഗം വേണ്ട അദ്ദേഹത്തെ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഈ കാര്യങ്ങൾ സൂചിപ്പിക്കുന്നത് അല്ല സബ്ജക്ട് സബ്ജക്ട് ബേസ് ആണെങ്കിൽ തന്നെ ഞങ്ങൾക്ക് പറയാൻ വേറെ വേദിയില്ലല്ലോ അതുകൊണ്ട് അതിനകത്ത് തടസ്സപ്പെടുത്താൻ ക്ഷമിക്കണ്ട പറയേണ്ടത് പറഞ്ഞിട്ടേ പോകും സാർ ഞങ്ങൾക്ക് ജീവിക്കണം ഈ കേരളത്തിൽ ഞങ്ങൾ അനുഭവിക്കുന്ന ദുരിതം ധനമന്ത്രി മനസ്സിലാക്കണം രണ്ട് ശതമാനം കേരളത്തിന്റെ ചരിത്രത്തിൽ ഇന്നേ വരെ ഒരു ധനമന്ത്രി കാണിക്കാത്ത ക്രൂരതയാണ് സാർ സാറിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായത് വെറും രണ്ട് ശതമാനം ക്ഷാമവത്ത് അനുവദിച്ചിട്ട് ആ ക്ഷാമബത്തയുടെ കുടിശ്ശിക പോലും ഞങ്ങൾക്ക് തന്നില്ലെങ്കിൽ ഞങ്ങൾ എങ്ങനെ ജീവിക്കും സാർ സാറിന്റെ കുടുംബ പത്രമാണ് സാറിന്റെ കുടുംബ പത്രമാണ് ഞങ്ങളെ കുടുംബം ദാരിദ്ര്യത്തിലോട്ട് ഞങ്ങൾ ഞങ്ങൾ ഉടരുകയാണ് സാർ ആയിരക്കണക്കിന് ജീവനക്കാർ വഴിയാധാരമായിട്ട് ജീവിക്കേണ്ട ഒരു അവസ്ഥ വന്നിരിക്കുന്നു സാർ അത് മനസ്സിലാക്കണം കേരളത്തിലെ ഞങ്ങൾക്ക് ഇന്നിപ്പോൾ എന്താ പ്രതീക്ഷിക്കാനുള്ളത് ഈ ക്ഷാമബെത്ത ഞങ്ങൾക്ക് കിട്ടുമോ ഈ ലീവ് സെലണ്ടർ ഞങ്ങൾക്ക് ഏത് കാലത്ത് കിട്ടും ഞങ്ങളെ ശമ്പള പുഷ്കരണ കുടിശ്ശിക ആര് തരും ഞങ്ങൾക്ക്

എല്ലാത്തിനും പണമുണ്ടല്ലോ എല്ലാ കാര്യത്തിനും പണമുണ്ടല്ലോ സർക്കാർ ഈ കാണാനും കേൾക്കാനുമുള്ള ഒരു ഒരു അല്ലെങ്കിൽ ചരിത്രം ചില കാര്യങ്ങൾ കാര്യങ്ങൾ കാലത്ത് സംഭവിക്കാത്ത ഉണ്ടാകുമെന്ന് മാത്രമേ സൂചിപ്പിക്കാനുള്ളൂ ഞാൻ മെഡിസിപ്പിലേക്ക് വരികയാണ് സംബന്ധിച്ചിടത്തോളം ഇന്ത്യയിൽ ഏറ്റവും നല്ല ഒരു പദ്ധതിയായിട്ടാണ് മെഡിസിപ്പ് മെഡിസപ്പ് അവതരിപ്പിച്ചത് സർക്കാരിന് എന്താ സാർ മെഡിസിപ്പ് പദ്ധതി സർക്കാരിന് എന്ത് ബന്ധമാണ് ഇവിടെ ഉള്ളത് സർക്കാരിന് ഇടനിലക്കാരന്റെ പണിയാണോ സാർ ഒരു ഗവൺമെന്റ് ജീവനക്കാരന് വേണ്ടി ഒരു പദ്ധതി പ്രഖ്യാപിച്ചാൽ പെൻഷൻകാർക്ക് വേണ്ടി ഒരു പദ്ധതി പ്രഖ്യാപിച്ചാൽ അതിന്റെ വിഹിതം കൊടുക്കാനുള്ള ഒരു മര്യാദ സർക്കാരിന് ഉണ്ടാവട്ടെ ഒരു രൂപ പോലും ഒരു രൂപ പോലും വിഹിതം കൊടുക്കാതെ ഒരു പദ്ധതി പ്രഖ്യാപിക്കുക ഈ പദ്ധതിയെ സംബന്ധിച്ചത് പ്രഖ്യാപിക്കുന്ന വേളയില് എന്താ സാർ സംഭവിച്ചത് ഞങ്ങളുടെ യോഗം ഞങ്ങളെ വിളിച്ചു കേട്ടില്ലേ ഫൈനലായിട്ട് ഈ പദ്ധതി പ്രഖ്യാപിക്കുമ്പോൾ ഞങ്ങളത് കേൾക്കാൻ പോലും തയ്യാറായില്ല സാർ ഇന്ന് ഇപ്പൊ ഈ യോഗത്തിന് വേണ്ടി വിളിക്കാൻ വേണ്ടി തയ്യാറായി പക്ഷെ കഴിഞ്ഞ ഗവൺമെന്റ് കാലത്ത് അവസാനം ഇത് കേൾക്കാൻ പോലും തയ്യാറായില്ല പദ്ധതി പ്രഖ്യാപിക്കായിരുന്നു ഒരു രൂപ സർക്കാർ വിഹിതം തരാതെ ഒരു പദ്ധതി നടപ്പിലാക്കിയിട്ട് പറയാണ് ഈ പദ്ധതി ഇന്ത്യയിലെ ഏറ്റവും വലിയ പദ്ധതിയാണെന്ന് മറ്റേതെങ്കിലും ഒരു സംസ്ഥാനത്തെ അവസ്ഥ ഉണ്ടോ സാർ എന്തുകൊണ്ട് ഈ പരാതിയിൽ ഈ ഈ ഈ പദ്ധതിയിൽ ഇത്രയും പരാതി ഉണ്ടാകുന്ന എന്താ എന്തുകൊണ്ടാണ് സ്വകാര്യ ആശുപത്രികൾ സഹകരിക്കാത്തത് അവർക്ക് ആവശ്യമായിട്ടുള്ള നമ്മൾ നിശ്ചയിച്ചിട്ടുള്ള നമ്മൾ വേണ്ടി നിശ്ചയിച്ചിട്ടുള്ള ആ ഒരു ടാർഗറ്റ് ആ ടാർഗറ്റ് അവർക്ക് സ്വീകാര്യമില്ലാത്തത് കൊണ്ടാണ് അതിന് സർക്കാർ എന്താ ചെയ്യേണ്ടത് ജീവനക്കാരിൽ നിന്ന് കൊടുക്കുന്ന തുല്യമായ തുക പെൻഷൻകാരിൽ അതും സർക്കാർ കൊടുത്തുകൊണ്ട് സർക്കാരും അതിനോടൊപ്പം തുല്യമായ തുക നൽകിയാൽ ഈ പ്രശ്നം തീർന്നു ഇത് ഒരു രൂപയുടെ കാശു പോലും സർക്കാർ കൊടുക്കുന്നില്ല രണ്ടായിരത്തി അൻപത് കോടി രൂപയാണ് പിരിച്ചെടുത്തിരിക്കുന്നത് ആയിരത്തി നാനൂറ്റി ഇരുപത്തിയെട്ട് കോടി ഇട കണക്ക് പറയുന്നത് കഴിഞ്ഞ ഈ മൂന്ന് വർഷത്തെ സ്കീം അനുസരിച്ച് രണ്ടായിരം കോടി രൂപയുണ്ട് കോർപ്പസ് ഫണ്ട് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അതിനകത്ത് വരുവായിരിക്കും പക്ഷേ കേരളത്തിലെ മെഡിസിപ്പിനെ സംബന്ധിച്ചിടത്ത് ജീവനക്കാരെ സംബന്ധിച്ചിടത്തോളം മെഡിസിപ്പിനെ സംബന്ധിച്ച് മെഡിസിപ്പ് ഒരു പരാജയത്തിലേക്ക് മാറിയിട്ടുണ്ടെങ്കിൽ അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം സർക്കാരിനാണ് സർക്കാർ എന്തോ ഒരു വലിയ ആവേശത്തോടു കൂടി ഒരു പദ്ധതി പ്രഖ്യാപിച്ചു ഈ പദ്ധതി എങ്ങനെ പോകുന്നു ഞങ്ങൾ ആരോടെ ചോദിക്കേണ്ടത് ഒരു ഒരു സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയ്ക്ക് വേണ്ടി പോയാൽ ഈ പദ്ധതിയെ സംബന്ധിച്ച് ഞങ്ങൾക്ക് അവിടെ എന്ത് ചികിത്സ കിട്ടും നിർമ്മിച്ചത് തിരുവനന്തപുരത്ത് താമസിക്കുന്ന തിരുവനന്തപുരത്താ ഈ തിരുവനന്തപുരം നഗരത്തിലെ ഏതെങ്കിലും ഒരു ആശുപത്രി ചേർത്തിട്ടുണ്ടോ സാർ സാധാരണഗതി ഇത്തരം ചർച്ചകളിലൊക്കെ പങ്കെടുക്കുന്ന കാര്യങ്ങൾ ഇടപെട്ടില്ലല്ലോ ഇതിനൊക്കെ ഒരു സമയമുണ്ട് അത് പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലാവുന്ന ആളുകളായിരിക്കുന്നത് അതൊക്കെ കേട്ടു കഴിഞ്ഞാൽ ഒന്നും ഉണ്ടാവുന്ന ആളുകളല്ല പക്ഷേ ഇത് സമയം നേതൃത്വം ബാക്കിയുള്ളതിനായിട്ട് ആലോചിച്ചു സമയത്തിലെത്തേക്കാണ് മലയാളം ടെലിവിഷൻ തിരുവനന്തപുരം സമാധാനത്തിൻ്റെയും ആവട്ടെ ഏവർക്കും തിരൂർ പവൻ ഗോൾഡിന്റെ പൊന്നോണാശംസകൾ